ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് എൻ്റെ സിസ്റ്റർ വീട്ടിലാണ്. അപ്പോൾ നമുക്ക് അവരെ നാടും പരിസരവും ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു വ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ എൻ്റെ കൂടെ എല്ലാവരും ഉണ്ടായിരുന്നു. സിസ്റ്ററിന് 3 മക്കളാണ്, അവർ 3 പേരും ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല കിളികളെ ശബ്ദമൊക്കെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഒരു പേടിയുണ്ടായിരുന്നു, പാമ്പോ എന്തെങ്കിലുമൊക്കെ കാണുമോ എന്നുള്ള. സിസ്റ്റർ പറഞ്ഞു കേൾക്കലുണ്ട്, പെരുമ്പാമ്പിനെ പിടിച്ചിട്ടുണ്ട് ഇവിടുന്ന് എന്നൊക്കെ. അതുകൊണ്ട് തന്നെ പേടിയുണ്ടായിരുന്നു. സിസ്റ്റർ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒരു 4:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ ഒരു 5:30 5:15 ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തിരിച്ചു പോരണം എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇത്ര വേഗത്തിൽ പോകുന്നതും. ഇപ്പോൾ ഇതാ ഞാൻ പറഞ്ഞ സ്ഥലത്ത് എത്താനായിട്ടുണ്ട്. നമ്മൾ നിരാശപ്പെടുത്തുമെന്ന് തോന്നുന്നു.
എത്തിയിട്ടില്ല.
ഞാനിവിടെ ഇതുപോലെ ഒരു പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ ഒരു കാഴ്ച കണ്ടിരുന്നു. അതെനിക്ക് നല്ല ഇഷ്ടമായി. അതുകൊണ്ടാണ് അത് നിങ്ങൾക്കും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഇഷ്ടമായി.
പക്ഷെ ഇപ്പോൾ ഇവിടെ വെള്ളം കുറഞ്ഞു പോയിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലൊക്കെ പെട്ടെന്ന് തന്നെ വെള്ളം വറ്റാറുണ്ട്.
പാമ്പൊക്കെ ഇവിടെ പാമ്പുണ്ട്.
അതുകൊണ്ട് തന്നെ വെള്ളം കുറവുമാണ്. പിന്നെ ഇവിടെ ചിറ കെട്ടിയിട്ടുണ്ട്.
അങ്ങനെ പാമ്പുണ്ട്, പാമ്പുണ്ട് അതൊക്കെ പറഞ്ഞു.
അതുകൊണ്ട് തന്നെ നമുക്ക് ആ കാഴ്ച കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എനിക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജിയൊക്കെ തോന്നി. ഇവിടെയുള്ള മണ്ണിനോട് ഇണങ്ങി ജീവിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലുള്ളൊരു ജീവിതം പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞങ്ങൾ ഈ പോണത് ഇനി ഈ തോട്ടിലൊന്ന് ഇറങ്ങി നോക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ടൈം ഒരു ഏകദേശം 5:30 5:45 ആയിട്ടുണ്ട്. ഇതിവിടെ പറമ്പിലൊക്കെ പൂളിയും വാഴയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. അതിനിതാ ഈ പാടത്തു നിന്നാണ് വെള്ളം എടുത്ത് നനക്കണതൊക്കെ.
ഈ വെള്ളം കെട്ടി നിൽക്കുന്നതുകൊണ്ടാണ് നമുക്കൊരു നല്ല വെള്ളമല്ലാതെ തോന്നുന്നത്. അപ്പോൾ ഇതവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട്, വേണമെങ്കിൽ നമുക്കിവിടെ ഇറങ്ങാനൊക്കെ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്ന കാഴ്ച ഇവിടെ നിന്നിട്ടോ ഉണ്ടായിരുന്നത്. ഇവിടെ ഈ കെട്ട് കണ്ടില്ലേ, ഈ കെട്ടിന്റെ ഇവിടുന്ന് താഴോട്ട് വെള്ളം ഒഴുകുമ്പോൾ നല്ല ഭംഗിയായിരുന്നു അന്ന് കാണാൻ. അപ്പോൾ അന്ന് ഞാൻ കണ്ട ആ കാഴ്ച ഇന്നിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ Insha അള്ളാ ഇനി ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു വ്യൂ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ കുട്ടികളൊക്കെ കാലൊക്കെ ഒന്ന് നനച്ചിട്ടുണ്ട്. അപ്പോൾ ടൈം ഒരു 5:45 ആയി കാണും. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച് വന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ഭയങ്കര നിരാശയിലായിരുന്നു. അപ്പോൾ എനിക്ക് അവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള പോലെ തോന്നി, ഒരു പിക്ചർ കാണുന്ന പോലത്തെ ഫീലായിരുന്നു. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഞങ്ങളവിടെ സംസാരിച്ചിരുന്നു. കുട്ടികൾക്ക് അവിടുന്ന് തിരിച്ചു പോരാൻ തീരെ ഇഷ്ടമില്ലായിരുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കണം. ലൈക്കും ഷെയറും ചെയ്യാൻ പ്രത്യേകം മറക്കരുതേ. അപ്പോൾ ഇവിടെ 2-3 കൊക്കിരുന്നിരുന്നു. അപ്പം അതിന് ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ച് വന്നപ്പോത്തിന് പോയിട്ടുണ്ട്. അതാ അവിടെ ആ തെങ്ങുമ്പോൾ ഒരു കുഞ്ഞ് കൊക്കിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ മോളെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
അപ്പോൾ ഞങ്ങൾ നിരാശയോടാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ തിരിച്ചു വരുന്ന വഴിയിൽ ഞങ്ങൾ ടമ്പ് പ്ലാന്റ് കണ്ട്, പക്ഷേ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം. Take care, bye bye.